Mango fruit, brandy നിന്നെ ഞാൻ തീറ്റിച്ച് തരടി. കുറെ നാളെ നീ തുടങ്ങിയിട്ട് നിന്നെ ഞാൻ പഴം പുഴുങ്ങി തീറ്റിക്കാം. എവിടേക്കാ നീ ചുരിദാറൊക്കെ ഇട്ടിരിക്കണേ? നിന്നെ ആരെങ്കിലും പെണ്ണ് കാണാൻ വരണുണ്ടോ? നിനക്ക് കല്യാണം കഴിക്കാൻ പറ്റിയ സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറെ നാളായി ഞാൻ സഹിച്ചു കൂട്ടണേ. ലക്ഷ്മി ജംബോ. വെറുതെ അല്ലേടി നിനക്കൊക്കെ കൊരങ്ങുന്ന് പേരിട്ടത്. എന്തെങ്കിലും കാണിച്ചങ്ങോട്ട് ചാടാൻ പറഞ്ഞാ അങ്ങോട്ട് ചാടും. വിളിച്ചു കൂവിട്ടൊന്നും ഒരു കാര്യമില്ല. നിന്നെ വിടുന്ന പ്രശ്നമില്ല കൊരങ്ങന്റെ മോളെ. ആഹാ, ഈ കൊരങ്ങായിരുന്നോ?
ഇങ്ങ് വന്നേ.
എന്തേ വലിവിന്റെ കാറ്റ് പോയോ?
ആഹാ, അതൊന്നും അല്ലെങ്കിൽ വന്നേ, വേഗം വാ.
പിന്നെന്താ, വേഗം പോ.
ആ കിഴവനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിടാൻ നോക്ക്.
നീ പറഞ്ഞു വിട്ടോ, ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാ മതി.
അതല്ലെന്നേ, അയാളുടെ ഒരു അർത്ഥം വെച്ച് നോട്ടും ചിരിയും.
അയാളിപ്പോ അവിടെ ഉണ്ട്.
കുളിക്കാൻ പോയിരിക്കെ ഇപ്പൊ വരും. ചേട്ടൻ എന്താ ഇവിടെ കാര്യമെന്ന് എന്നോട്. എനിക്ക് നോക്കി ചൊറിഞ്ഞു വന്നതാ. അയ്യോ, ഇപ്പൊ അങ്ങോട്ട് പോണ്ടെന്ന്.
അയാളുടെ വിക്ക് ഞാൻ
ഇനി അത് മതി അയാൾക്ക് ചേച്ചിയോട് പോയി പറഞ്ഞു കൊടുക്കാൻ.
വന്നപ്പോ തന്നെ ടോർച്ചിനകത്ത് പഴംപുഴുങ്ങണ വിദ്യ കണ്ടു. ഇതെന്താ ജീവനുള്ള ചാക്കോ? ഇതെന്ത് മായാപുരിയോ? അങ്ങനെ പോവാ. അയ്യോ അയ്യോ, തിരിഞ്ഞു മറിയാ, തിരിഞ്ഞു മറിയാ. മൃഗമേ, ഞാനും നിന്നെപ്പെട്ട മൃഗമല്ലേ? അയ്യോ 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 അയ്യോ, രക്ഷിക്കണേ. പോവാ പോവാ, അങ്ങനെ പോവാ. വാരന തിരിഞ്ഞു വെക്കോളൂ. അയ്യോ അയ്യോ.
ഗുരുവാശാനേ, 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 അന്ന് കാണാതായ കുരങ്ങ് പുഴക്കരയ്ക്കടുത്തുള്ള ഓട്ട് കമ്പനിയിലുണ്ടെന്ന്.
ബാ, അങ്ങോട്ട് പോ.
വരട്ടെ വരട്ടെ വരട്ടെ, അതാണോന്നറിയാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോയി. പക്ഷെ അത് നമ്മുടെ കുരങ്ങല്ല, വേറെ യാതൊരു ചാവാലി കുരങ്ങ്.
ഇത് പറയാനാ ഓടി ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
അതല്ല, നമ്മുടെ സുഗുണഗുരു ആശാന്റെ കുറച്ച് കാശ് വാങ്ങിച്ചോണ്ട് എല്ലാം പറഞ്ഞു.
അവനെവിടെയുണ്ട്?
ചായക്കടയുണ്ടെന്ന് പറയുന്നെന്ന് പ്രത്യേകം പറഞ്ഞു. കുരങ്ങനെ കിട്ടാതെ ഇങ്ങോട്ട് വരത്തില്ല എന്ന് ഒരേ വാശി.
മാധവൻകുട്ടി വിളിച്ചാവൻ വരും. എത്ര ദിവസം വെച്ചാ അവിടെ ഇവിടെ ഒളിച്ചു താമസിക്കുന്നത്?
അല്ല, അത് ഞാനും പറഞ്ഞു നോക്കിയതാ. തൽക്കാലം കുരങ്ങില്ലെങ്കിലും സുഗുണഗുരു ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തോളാന്ന്. സുഗുണഗുരു ഇല്ലെങ്കിലും കുരങ്ങിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയാല്ലേ.
ആ വാസുവേട്ടൻ എന്ന് വരുന്നാ പറഞ്ഞത്?
എന്നോടൊന്നും പറയാറില്ലല്ലോ. ഗോവയ്ക്കെന്നും പറഞ്ഞ് പോയതാ. എനിക്കാണെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും ആദ്യ മാധവൻകുട്ടിയെ.
ചേച്ചി പേടിക്കാതിരിക്കുക, എനിക്കും ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോണമെന്നില്ല. പിന്നെ വേറൊന്നുമല്ല, കല്യാണം കഴിക്കാൻ പോകുന്ന ഓരോ പെൺകുട്ടിക്കും മനസ്സിൽ ഒരുപാട് മോഹങ്ങളുണ്ടാവും. ഇതുവരെ എനിക്കായി ഒന്നും ഞാൻ സമ്പാദിച്ചിട്ടില്ല. സ്വന്തമെന്ന് പറയാൻ എൻ്റെ കയ്യിലൊന്നുമില്ല.
എന്താ മാധവൻകുട്ടി നീ ഇങ്ങനെയെല്ലാം പറയണത്?
കല്യാണം കഴിഞ്ഞ് വന്നാൽ ഒരു നല്ല സാരി പോലും ചിലപ്പോൾ എനിക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റില്ലെന്ന് വരും.
ഞാനൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ.
എന്താ മോളെ ഇത്? കരയല്ലേ?
കൊരങ്ങന്റെ കയ്യിൽ കുഞ്ഞികൃഷ്ണനെ കിട്ടിയാൽ എന്നൊരു പഴമൊഴി ഉണ്ടേ.
അങ്ങനൊരു പഴമൊഴി ഉണ്ടോ?
ആ ഉണ്ട്, പക്ഷെ അതിപ്പോഴാ ഒത്തത്.
ഈ കൊരങ്ങന്മാർക്ക് തീരെ വിവരമില്ലാന്ന് എനിക്കിപ്പഴാ ബോധ്യായേ. ആനയ ഭേദോട്ടോ.
ആ
ഔ, എന്താ ഒരു താഴ്ച, അസല് വെള്ളവും.
ആ അസുഖം മാറിയാ നേരെ ഇല്ലത്തേക്ക് പോവല്ലേ? പിന്നെ
നോന്നേരെ കടയിലേക്ക് വരുമല്ലോ.
അയ്യോ, എന്നാ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ.
ഓ
വാടി. ഇതൊരു ഒഴിയാബാധയായല്ലോ ദൈവമേ.
ഇന്ന് ഡിസ്ചാർജ് ആവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കുഞ്ഞീഷ്ണ ആശുപത്രിയിലായത് കാരണം പാവ സുമതി ചായക്കടയിൽ കഷ്ടപ്പെടുകയാവും.
സാരി ഗ മ
അങ്ങനെയല്ല, സ രേ ഗ മ അങ്ങനെ പാട്.
സാ രി ഗ മ. ചേട്ടാ, ഇത് ഏത് രാഗവാ?
മോള് പാടിയ രാഗത്തിന്റെ പേര് എരുമരാഗം എന്ന് പറയും. അങ്ങനെയല്ല, സാരേ ഗ മ.
സാ രി ഗ മ
അങ്ങനെയല്ല, സാരേ
സാ രി
സാരേ.
സാ രി.
എന്നെ ശ്രദ്ധിക്കൂ, ഇനി തെറ്റിക്കരുത്, ഇത് അവസാനത്തെയാ.
അയ്യോ,
സാരേ ഗ മ
സ രി ഗ മ
പ ധ നി സ.
പ ദ.
ബഹുമാനം വേണ്ട, ഇരുന്ന് പാടൂ. സാരേ ഗ മ പ ധ നി സ.
തനിക്ക് പാട്ട് കച്ചേരി നടത്താനുള്ള സ്ഥലം വലുതറിയോ?
ചേട്ടാ അത്
താൻ മിച്ചം തിന്ന് ഇവിടെ കയറി ഇറങ്ങിയത് ഇതിനായിരുന്നല്ലേ? നീ കൂടെ അറിഞ്ഞോണ്ടായിരുന്നോ?
അയ്യോ ചേട്ടാ, ഞാനൊന്നും.
മിണ്ടിപ്പോരുന്നു. ഇനി നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഏതായാലും ഇത്രയാ സ്ഥിതിക്ക് ഇനി ഇത് വെച്ച് നീട്ടണ്ട. നീ ആ മാധവൻ കുട്ടി ഇങ്ങോട്ട് വരാൻ പറ. ഇതങ്ങ് നടന്നോട്ടെ, ഇല്ലേ ചെലവാ.
സാരേ.
കാര്യമൊക്കെ പിന്നെ.
വേണ്ട വേണ്ട, നിന്റെ ഒരു ന്യായവും എനിക്ക് കേൾക്കണ്ട. ആ വലിവും വെച്ച് അയാൾ പറഞ്ഞത് കേട്ടപ്പോ എന്റെ തൊലി പൊള്ളിപ്പോയി. നിന്റെ കല്യാണക്കാര്യം നാട്ടുകാർ പറഞ്ഞല്ല ഞാൻ അറിയേണ്ടത്. നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നാൽ ആദ്യം എന്റെ അടുത്തല്ലേ പറയേണ്ടത്?
അപ്പൊ സമ്മതിച്ചില്ലെങ്കിലോ?
ഇപ്പോഴും സമ്മതിച്ചിട്ടൊന്നുമില്ല.
സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ അവളെ കെട്ടില്ല.
ഒറ്റ വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ, പിന്നെ എന്തിനാ അവളെ മോഹിപ്പിച്ചത്?
അപ്പൊ സമ്മതിച്ചോ?
ചില ഇവന്റെ കാര്യം.
ആശാൻ പേടിക്കണ്ട, ആശാന്റെ കഴിഞ്ഞിട്ട് കെട്ടുള്ളൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിരിയാം.
ഇറങ്ങു തിരുമേനി. ആ ഓ വന്നേ വന്നേ. ആ ഇതാണ് സാക്ഷാൽ മാധവന്റെ ആലയം, മാധവാലയം. തിരുമേനിയെ പോലെ ആരോരുമില്ലാതെ അലഞ്ഞിരിഞ്ഞ് തിന്നാൻ നടക്കുന്ന പാർട്ടികളെ സംരക്ഷിക്കാൻ നേരിട്ട് ദൈവം ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്ന ആളാ.
അതുവോ?
ആ ചുരുങ്ങിയതൊരു 10 പേരെങ്കിലും ദിവസം സംരക്ഷിക്കുകയോ സഹായിക്കുകയോ ചെയ്തില്ലെങ്കിൽ മാധവന് ഉറക്കം വരില്ല.
അങ്ങനെ ഒരാളോ?
വന്നേ. ആ ആ
അല്ലേ, ഞാൻ ഈ കൊരങ്ങിനെ ആനേനെ പേടിച്ച് ആശുപത്രിന്ന് ഇതിലാ വന്നേ.
ആഹാ,
അപ്പൊ ഇതിന്റെ കൊടുക്കുവോ?
ടാക്സിയിലല്ല വിമാനത്തിലാണെങ്കിൽ പോലും അതിന്റെ കൂലി അവൻ തന്നോളും. ഐശ്വര്യമായിട്ട് വലത് കാലെടുത്ത് വെച്ച് വന്നാട്ടെ, വരൂ.
അടുത്തായ നന്നായി.
ആ
ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചായക്കട വരാലോ.
ചായക്കട വരണ്ട, ഞാൻ ഇങ്ങോട്ടൊന്ന് കണ്ടോളാം.
അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവില്ലേ?
ഒരു ബുദ്ധിമുട്ടുമില്ല. കേറ് കേറ് കേറുവാ. ചെല്ലപ്പാ, കാശ് മേടിച്ചോണ്ടിരാ.
അപ്പൊ സരസുനെ കാണാനോ?
സരസുവിനെ കാണിക്കാൻ തന്നെ.
ഇതാണോ ദൈവത്തിന്റെ ആള് താമസിക്കുന്ന ആലയം?
ആ ആ ഇതാ കൊരങ്ങൻ തട്ടിമറിച്ചിട്ടതാവും.
അയ്യോ കൊരങ്ങോ, പോണ്ടോ
വന്നേ. അയ്യോ പിടിവിട് തിരുമേനി. ഓ അയ്യോ, എന്തൊരു ബലം. അകത്തോട്ട് വന്നേ വന്നേ.
പോണ്ടെന്ന്,
വിട് വിട്.
പോണ്ടെന്ന്.
ഓ രക്ഷപ്പെട്ടു.
അയ്യോ
അതെ
മോശാട്ടോ.
ഇതാണ് ആശാൻ പറഞ്ഞ ഓട്ട് കമ്പനി. പക്ഷെ ഇവിടെ ആരും കാണുന്നില്ലല്ലോ. ഒന്ന് വിളിച്ചു നോക്കിയാലോ? ഗുരുവാശാനേ!
അതോ ഒന്നും മെല്ലെ വിളി, ഒരാൾ കേൾക്കും നമുക്ക്. മാധവൻകുട്ടിയേ,
അതെ, ഒന്നും കൂടി ഒച്ച കുറച്ചാൽ കെട്ടിടം പൊളിഞ്ഞോണ്ട.
മാധവൻകുട്ടിയേ.
ഈ വിളി ഓന്റെ അടുത്ത് വിളിച്ചാൽ ഓൻ കേൾക്കും. വരി.
എന്താണ് കുറച്ചോനെ തരുന്നത്?
അതാണ് മോനെ റമ്മ്.
ഡ്രമ്മോ? ഓ ഡ്രമ്മ് വീപ്പാ.
മുസ്തഫ, എനിക്കിപ്പൊ എന്റെ കൂടെ പോണം.
എന്തേ പോകാൻ നമുക്ക് ഒന്നിച്ചു പോവാ.
ആ ആ ആ
നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്കി, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കേ. ആര് ചോദിച്ചാലും മുസ്തഫന്റെ ഡാഡിയാന്ന് പറഞ്ഞാൽ മതി.
ആര്?
മുസ്തഫന്റെ ഡാഡി, അതെ മുസ്തഫന്റെ ബാപ്പാന്ന് പറഞ്ഞാൽ മതി. ഈ ഒരു കാര്യം ചെയ്യ്, ഒന്ന് കൂട്ടിരിക്ക്, വലിയ പേടിയാ, ഞാൻ ഉപ്പ വരാം.
അല്ല ഞാൻ മോനോട് ഓടിവാ. സാറോ? സാറ് ഇവിടെ ഇരുന്ന് വലിക്കുവാണോ?
വലിയവും വിടുന്നില്ല, ആ പന്ന തിരുമേനിയും വിടുന്നില്ല. ആ കുട്ടിയെ കിട്ടിയോ?
കിട്ടി.
നീ അവനെ കൊണ്ട് കാറിലെടുത്ത് ഞാൻ രണ്ടുപേരെ കൂടി അടിച്ചിട്ട് വരുന്നു.
സാറേ വലുവും വെച്ചോണ്ട് അടിക്കാൻ നിൽക്കണ്ട, ഒരു ബ്ലേഡ് മേടിച്ച് തന്നാ മതി.
എന്തിന്?
വടിച്ചു വിട്ടാ എല്ലാവരുടെയും തല അടിച്ചു പൊളിക്കാൻ എളുപ്പമാ.
ആ ബ്ലേഡും കൊണ്ട് ചെന്നാ മതി, അവന്മാര് നീട്ടിത്തരും. അയ്യോ തിരുമേനി.
വിടുക വിടുക വിടുക. അജയരെ, ആദ്യം തന്നെ ആനപ്പുറത്ത് കൊണ്ട് കാലൊടിഞ്ഞു.
ആ ആ
പിന്നെ കുരങ്ങ് എന്റെ മാനം കെടുത്തി. ഇപ്പൊ കുറെ മുട്ടാളന്മാരെ മേത്ത് പിടിക്കുക, അടിക്കുക.
പണ്ട് കുടി കഴിഞ്ഞതും പടയച്ചത്തു ഇപ്പൊ ഇവിടെ വിളമ്പണ്ട. നമ്മൾ രണ്ടാളും ഒത്തു നിന്നാൽ ഇവിടെയുള്ള സകല നാറികളെയും ഒതുക്കാൻ കഴിയും. നിങ്ങൾ തയ്യാറുണ്ടോ?
ഒരു നല്ല കാര്യത്തിലല്ലേ തയ്യാറ്.
ആ, എന്നാ കുടിക്കാൻ കഴിയും.
വന്നോളൂ.
അല്ലോ അല്ലോ, അടിമതിന് കൊല്ലി കൊല്ലി.
ആരാണ് തിരുമേനി?
എടോ, പയ്യനെ കിട്ടി, എന്നെ പിടിക്കരുത്. വേണ്ട വേണ്ട, മുസ്തഫ ഓടി.
രാധയെ കൊണ്ട് പൊക്കോ.
അത് നോക്കുമ്പോഴേ നമ്മളെ
ഇവനെ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ പൊക്കോ.
മാധവൻകുട്ടി, ഇനിയിപ്പോ അവരെന്താക്കും?
പോലീസിൽ ഏൽപ്പിക്കാനോ?
മോനെ പോവാ.
ഞാൻ വരൂല.
ചെല്ലു ബോബി,
ഇല്ല, ഞാൻ ഇവിടുന്ന് പോവില്ല.
അങ്ങനെ പറയരുത്.
എന്നാ നിങ്ങളും വാ എന്റെ കൂടെ.
പ്ലീസ്, ഞങ്ങളുടെ ആഗ്രഹം അതാണ്.
വേണ്ട സാർ, പ്രായത്തിന്റെ കൗതുകം കൊണ്ട് ബോബിക്ക് ഇപ്പൊ അങ്ങനെ തോന്നും. പിന്നെ കുറെ കഴിയുമ്പോ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാവും. മോൻ ചെല്ല്, ഞാനല്ലേ പറയുന്നത്. പേടിക്കണ്ട, ഇനി ആ വക ഏർപ്പാടുകൾ അവനുണ്ടാവില്ല. എല്ലാം ഓക്കെ.
ആ.